ഇവരാരും നമ്മുടെ നാട്ടിൽ നിന്ന് ഓടിപ്പോകാനൊന്നും പോണില്ലല്ലോ. അതുകൊണ്ട് അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ശിക്ഷിക്കണം. ലഭ്യമായ കാര്യങ്ങളെല്ലാം തെറ്റ് ചെയ്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇവരോട് ചെയ്യുമ്പോൾ ബഹുമാനത്തോടുകൂടി ചെയ്യണം. വാസു സാറിനെയും കൈവിലങ്ങിട്ടത് അനുമതി ചോദിച്ച ശേഷമാണെന്നാണ് പോലീസ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ഈ ആരെങ്കിലും കൈയടിക്ക് വേണ്ടി നമ്മൾ ഒരു കാര്യവും ചെയ്യരുത്. എനിക്ക് വേണമെങ്കിൽ കടകംപള്ളിയും പിണറായി വിജയനും എല്ലാം അറിഞ്ഞുകൊണ്ടാണ് ചെയ്തതെന്ന് പറയാം.
നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള, അതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ ഇപ്പോൾ ആളിക്കത്തുകയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പ് അടക്കം നടക്കുന്ന സമയത്താണ് CPMനെ വെട്ടിലാക്കിക്കൊണ്ട് ഇത്തരത്തിലൊരു വിവാദം പൊട്ടിപ്പുറപ്പെടുന്നത്. ആഗോള അയ്യപ്പ സംഗമം നടത്തി അതിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ, മാസങ്ങൾക്ക് ഇപ്പുറത്തേക്കാണ് പെട്ടെന്ന് ഇത്തരത്തിലൊരു സ്വർണ്ണക്കൊള്ള നടന്നിട്ടുണ്ട് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. പിന്നീട് അറസ്റ്റിലാകപ്പെട്ടതെല്ലാം CPM നേതാക്കന്മാർ. ശബരിമലയിലെ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടുള്ള ആളുകളാണ് ഇതുവരെ അറസ്റ്റിലായിരിക്കുന്നത്. ഇനിയും ഒരുപാട് ആളുകൾ ഇതേ പാർട്ടിയിൽ നിന്ന്, ഇതേ സഖാക്കന്മാരിൽ നിന്ന് അറസ്റ്റിലാകപ്പെടാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ള സൂചനകൾ പുറത്തു വരുന്നു. ഇതിനിടയിലാണ് ഈ അറസ്റ്റിലായിട്ടുള്ള സഖാക്കന്മാരുമായി ബന്ധപ്പെട്ടുള്ള ചില വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നത്. അതായത് അറസ്റ്റിലായിട്ടുള്ള A പത്മകുമാറിനെ കൈവിലങ്ങണിയിക്കുന്നതിൽ ഇന്ന് രാവിലെ ഒരു ഉത്തരവ് പുറത്തു വന്നു. അതായത് കൈവിലങ്ങണിയിക്കേണ്ട ആവശ്യമില്ല, അത് നിയമവിരുദ്ധമാണ് എന്നുള്ള കാര്യം. നമുക്കറിയാം, ആഗോള കൊള്ള എന്ന് തന്നെ പറയേണ്ടുന്ന, വിശേഷിപ്പിക്കേണ്ടുന്ന ഒരു വിഷയമാണ് ഇത്. പക്ഷേ അതിൽ അറസ്റ്റിലായിട്ടുള്ള കുറ്റക്കാരനാണെന്ന് SIT കണ്ടെത്തിയിട്ടുള്ള പ്രതിയെ കൈവിലങ്ങണയിക്കുന്നത് വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത് അതിവിടുത്തെ സർക്കാരിന്റെ ഇടപെടൽ മൂലമാണോ എന്നുള്ളൊരു സംശയം നിലനിൽക്കുകയാണ്. എന്തായാലും ശബരിമല വിവാദവുമായി ബന്ധപ്പെട്ട് രാഹുൽ ഈശ്വർ, സാമൂഹിക പ്രവർത്തകൻ രാഹുൽ ഈശ്വർ മലയാളി വാർത്തയോട് പ്രതികരിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
സർ, ശബരിമല വിഷയത്തിൽ നിർണായകമായിട്ടുള്ള തീരുമാനങ്ങളിലേക്കാണ് SIT കടക്കുന്നത്. ശാസ്ത്രീയമായിട്ടുള്ള പരിശോധന മുതൽ ഇപ്പോ A പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുന്നതടക്കമുണ്ടായി. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന റിപ്പോർട്ട് പ്രകാരം പത്മകുമാറിനെ വിലങ്ങണിയിക്കുന്നത് അത് നിയമവിരുദ്ധമാണ് എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് ഒരു കേസിൽ അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള പൂർണ്ണ ഉറപ്പ് SITക്ക് കിട്ടിയെന്ന് പറയുന്നു. അതേ സമയത്താണ് അറസ്റ്റ് ചെയ്ത ആളെ കൈവിലങ്ങണിയിക്കണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക്, ഒരു നിർദ്ദേശത്തിലേക്കൊക്കെ കാര്യങ്ങൾ എത്തുന്നത്. ഇതെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
സ്വാമി അയ്യപ്പന്റെ ഭക്തനാണ് ഞാൻ. അയ്യപ്പന് വേണ്ടി പോരാടിയ വ്യക്തിയാണ്. പത്മകുമാർ സാറിനെയും വാസു സാറിനെയും വർഷങ്ങളായിട്ട് അറിയാം. ഇവരാരും നമ്മുടെ നാട്ടിൽ നിന്ന് ഓടിപ്പോകാനൊന്നും പോണില്ലല്ലോ. അതുകൊണ്ട് അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ശിക്ഷിക്കണം. ലഭ്യമായ കാര്യങ്ങളെല്ലാം തെറ്റ് ചെയ്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ കോടതി അവരെ കുറ്റവാളികളെന്ന് വിധിക്കട്ടെ. അവർക്ക് അവരെ ചങ്ങലയിടേണ്ട, അവരെ ഈ എന്താ പറയുക, അവരെ കയ്യിൽ വിലങ്ങണിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അവരാരും ഓടിപ്പോകാനോ ഒളിച്ചോടി പോകാനോ ഒന്നും പോണില്ല. നമ്മള് സി പത്മകുമാർ സാറിനെ ആണെങ്കിലും വാസു സാറിനെ ആണെങ്കിലും ഡീൽ ചെയ്യുമ്പം ബഹുമാനത്തോടെ ഡീൽ ചെയ്യാവോ. അവർ ചെയ്ത കാര്യം വലിയ തെറ്റാണ്, ഒരിക്കലും ക്ഷമിക്കില്ല. പക്ഷെ അത് പറയുമ്പോഴും ഇത്രയും മുതിർന്ന ആൾക്കാരാണ്, 60ഉം 65ഉം 70ഉം വയസ്സായ ആൾക്കാരാണ്. ആ ബഹുമാനം അവർക്ക് കൊടുക്കണം. അതുകൊണ്ട് ആ വിലങ്ങ് അണിയേണ്ട ആവശ്യമില്ലെന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം.
ഇപ്പോ നമ്മൾ പല കേസുകളിലും മോഷണ കേസ്, സാമ്പത്തിക തട്ടിപ്പ് എന്നുള്ള കേസുകളിലൊക്കെ പലപ്പോഴും അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് വിലങ്ങണിയിക്കുന്ന രീതിയുണ്ട്. അപ്പോ നമ്മൾ ഒരു പ്രായം മാനിച്ചുകൊണ്ട് അത് മാറ്റണം എന്ന രീതിയിലേക്കാണോ?
അല്ല, അടിസ്ഥാനപരമായി നമ്മൾ വിലങ്ങി വെക്കുന്നതിന്റെ റീസൺ, സുപ്രീം കോടതിയുടെ അടക്കമുള്ള ഉത്തരവിൽ വിലങ്ങി വെക്കുന്നതിന്റെ റീസൺ അക്രമ സ്വഭാവമുള്ളവർ, ചാടിപ്പോകാൻ സാധ്യതയുള്ളവർ, UAPA പോലെ ഗുരുതരമായ കുറ്റകൃത്യങ്ങളുള്ളവർ, ആത്മഹത്യാ പ്രവണതയുള്ളവർ, അങ്ങനെ കുറെ കണ്ടീഷൻസ് ഉണ്ട്. അവരെയാണ് കയ്യിൽ വിലങ്ങണിയിക്കുന്നത്. അപ്പൊ അതിന് ആ വിലങ്ങ് അവരെ അണിയിച്ചാൽ മതി, ഇവരെ അത് അണിയിക്കണ്ട. ഇവർക്ക് ശിക്ഷ കിട്ടണമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. പക്ഷെ ബഹുമാനത്തോടു കൂടി ഇത്രയും മുതിർന്ന ആൾക്കാരോട് നമ്മൾ നിൽക്കണം. അയ്യപ്പന്റെ സ്വർണം ഇവർ കട്ടിട്ടുണ്ടെന്നാണ് ലഭ്യമായ വിവരങ്ങളിൽ വെച്ച് വരുന്നത്. ആയിക്കോട്ടെ, പക്ഷേ ഇവരോട് ചെയ്യുമ്പോൾ ബഹുമാനത്തോടുകൂടി ചെയ്യണം. വാസു സാറിനെയും കൈവിലങ്ങിട്ടത് അനുമതി ചോദിച്ച ശേഷമാണെന്നാണ് പോലീസ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ഈ ആരെങ്കിലും കൈയടിക്ക് വേണ്ടി നമ്മൾ ഒരു കാര്യവും ചെയ്യരുത്. ആത്മാർത്ഥമായ കാര്യങ്ങൾ ചെയ്യണം. വാസു സാറിനെ, അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് പേരെന്നെ കളിയാക്കുകയും ട്രോൾ ചെയ്യുകയും ആക്രമിക്കുകയും ചെയ്യുന്നുണ്ട് വാസു സാറെന്നും പത്മകുമാർ സാറെന്നും വിളിക്കുന്നത്. ഇന്നലെ അങ്ങനെയാണ് വിളിച്ചിരുന്നത്, ഇന്നും അങ്ങനെ വിളിക്കൂ, നാളെ അങ്ങനെ വിളിക്കൂ. അവർ ചെയ്ത കാര്യത്തോട് പൂർണ്ണ എതിർപ്പാണ്, തെറ്റാണ്, അവർ ജയിൽ ശിക്ഷ അനുഭവിക്കണം, സംശയമില്ല. പക്ഷേ എന്താ പറയണേ, സമൂഹത്തിൽ മുതിർന്ന ആൾക്കാരാണ്. ഇനി അവർക്ക് പ്രൊസീജിയറിൽ മാത്രമാണോ സംഭവിച്ചതെന്നൊന്നും നമുക്കറിയില്ല. ലഭ്യമായ വിവരങ്ങളിൽ അങ്ങനെ തോന്നുന്നില്ല. പക്ഷെ എന്നിരുന്നാലും ചില ആ മാന്യതയും മര്യാദയും അവരോട് കാണിക്കണമെന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം.
സർ, ഈ ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ട് മുഖ്യ സൂത്രധാരൻ പിടിയിലായി എന്നുള്ള തരത്തിലാണ് പത്മകുമാറിന്റെ പേര് പലപ്പോഴും മാധ്യമങ്ങൾ പറയുന്നത്. അപ്പോ മുഖ്യ സൂത്രധാരൻ എന്ന് പറയുമ്പോൾ അവിടെ അവസാനിക്കാനുള്ള സാധ്യത, അതായത് മുന്നോട്ടേക്ക് ഇനി വേറൊരാളുടെ പേരും പുറത്തു വരില്ല എന്നുള്ളൊരു സൂചനയല്ലേ നൽകുന്നത്? അപ്പോ സാറിന് തോന്നുന്നുണ്ടോ ശബരിമലയുടെ കൊള്ള ആ പത്മകുമാറിൽ മാത്രം അവസാനിക്കുന്നതാണെന്ന്?
അറിയില്ല നമുക്ക്. അവിടെയാണ് നമ്മൾ ഈ വിഷയം രാഷ്ട്രീയപരമായി ഉപയോഗിക്കരുത്. ഞാൻ ഇടതുപക്ഷ വിരുദ്ധനായ ഒരു വ്യക്തിയാണ്, നിങ്ങൾക്കറിയാലോ. പക്ഷേ എനിക്ക് വേണമെങ്കിൽ കടകംപള്ളിയും പിണറായി വിജയനും എല്ലാം അറിഞ്ഞുകൊണ്ടാണ് ചെയ്തതെന്ന് പറയാം. എനിക്കറിയില്ല. കോടതി വിധി വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ചില മര്യാദകളും മാന്യതയൊക്കെ നമ്മൾ കാണിക്കണം. ചില മര്യാദകളും ചില മാന്യതയൊക്കെ കാണിക്കണം. അപ്പൊ അതുകൊണ്ട് അതിനാര് ചീത്ത വിളിച്ചാലും കുഴപ്പമില്ല. ഇത് ബാക്കിയുള്ളവർ കൈയടിക്ക് വേണ്ടി സംസാരിക്കുകയാണ്. നമ്മൾ വിശ്വാസികൾ കൈയടിക്ക് വേണ്ടി സംസാരിക്കരുത്, സീരിയസ് ആയിട്ട് സംസാരിക്കാവൂ. അതുകൊണ്ട് ഒരു കാരണവശാലും എന്താ പറയണേ, ഈ കൈയടിക്ക് വേണ്ടി സംസാരിക്കണം. കോടതി വിധി വരട്ടെ, കോടതി വിധി വന്ന് നമുക്ക് ആവശ്യം പരിഗണിക്കാം.
ഈ ഒരു വിഷയത്തിൽ അതിഗൗരവമായിട്ടുള്ള ഒരു വിഷയമാണ് ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പോ അറിയാമല്ലോ, രാഷ്ട്രീയപരമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള പരാതിയും അതിന്റെ ശബ്ദ സന്ദേശങ്ങളും ഒക്കെയാണ് സമൂഹ മാധ്യമങ്ങളിലും വാർത്തകളിലും ഒക്കെ ചർച്ചയാവുന്നത്. അതായത് എന്തിനെ കുറിച്ചാണോ സംസാരിക്കേണ്ടുന്നത് ആ വിഷയം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ നിന്ന് കൊണ്ടുവന്നിട്ട് മുങ്ങിപ്പോകുന്ന അല്ലെങ്കിൽ മൂക്കുന്ന രീതിയായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, ഈ ചർച്ചകൾ വരുമ്പോൾ എല്ലാ വിഷയവും ചർച്ച ചെയ്യും. സുപ്രീം ഹൈക്കോടതിയുടെ അടുത്ത വിധിയോ കാര്യങ്ങളോ വരുമ്പോൾ വീണ്ടും അതിലേക്ക് ഫോക്കസ് പോകും. ദിലീപേട്ടന്റെ കേസിന്റെ വിധി വരുമ്പോൾ 2-3 ദിവസം അതിലേക്ക് പോകും. അതിനപ്പുറം വലിയൊരു ഗൂഢാലോചനയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്കെല്ലാം ഈ ഗൂഢാലോചനയുടെ സിദ്ധാന്തങ്ങളുടെ ലോകത്ത് ജീവിക്കാനാണ് ഇഷ്ടം. അങ്ങനെയല്ല, ശബരിമല ഹൈക്കോടതിയും നിങ്ങൾ മാധ്യമങ്ങളും ഏറ്റവും ശക്തമായി റേസ് ചെയ്തതാണ്.
എന്ന് പറഞ്ഞ് എല്ലാ ദിവസവും അത് മാത്രം ചർച്ച ചെയ്യാൻ പറ്റൂല്ലോ, വേറെയും വിഷയങ്ങൾ വരില്ലേ. അപ്പൊ ആ വിഷയം അതേപോലെ സജീവമായി നിൽക്കും. ഹൈക്കോടതി വരുമ്പോൾ നമുക്കതിന് കൃത്യമായിട്ടുള്ള നടപടിയും നിലപാടും ഉണ്ടാവും.
എന്തായാലും ഏറെ നിർണായകമായിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് SIT കടക്കുന്നത്. കോടതിയുടെ ഇടപെടൽ, കോടതിയുടെ കൃത്യമായിട്ടുള്ള നിർദ്ദേശം അത് പാലിച്ചേ മതിയാകുകയുള്ളൂ. ഇനി ഈ സ്വർണ്ണക്കൊള്ളയുടെ പിറകിലുള്ള ഒരാളെ പോലും വെറുതെ വിടാൻ പറ്റുന്ന സാഹചര്യമല്ല. കാരണം സർക്കാരിന്റെ ഇടപെടലിനൊക്കെ ഒരു പരിധിവരെ ഇവിടെ ഒരു നിയന്ത്രണമുണ്ട്. കോടതി കൃത്യമായിട്ട് ഈ കേസ് ഏതൊക്കെ തരത്തിൽ തെളിയിക്കണം എന്നുള്ള നിർദ്ദേശമടക്കമാണ് നൽകിക്കഴിഞ്ഞിരിക്കുന്നത്. അതായത് കോടതി തീരുമാനിച്ചു കഴിഞ്ഞു, ഈ കേസിലെ അവസാന കണ്ണിയുടെ മുഖം പോലും പുറത്തു കൊണ്ടുവരും എന്നുള്ളത്. നിലവിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കടകംപള്ളിയുടെ പേരടക്കം പുറത്തേക്ക് വരുമോ എന്നുള്ള സംശയങ്ങൾ നിലനിൽക്കുകയാണ്. എന്തായാലും CPMന്റെ വലിയൊരു ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള സ്ഥിരീകരണമായി കഴിഞ്ഞു. ഇനി ഈ പറയുന്നത് പോലെ ഒരുപാട് ആരോപണങ്ങളൊക്കെ ശബരിമല വിവാദവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. ഒരുപക്ഷെ മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്ക് അടക്കം, അതായത് ഇവിടുത്തെ ഭരണ സംവിധാനത്തിലേക്ക് അടക്കം വിരൽ ചൂണ്ടിയേക്കാവുന്ന ഒരു കേസാണ്, ഒരു കേസിന്റെ അന്വേഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നിലവിൽ പുറത്തു വരുന്ന സൂചന. എന്തായാലും ആഗോള അയ്യപ്പ സംഗമം നടത്തിയ സമയത്ത് മുഖ്യമന്ത്രി പറഞ്ഞൊരു വാക്കുണ്ട്, വിശ്വാസികളെയും വിശ്വാസ സംരക്ഷണവും താൻ ഏറ്റെടുക്കുന്നു എന്നുള്ളത്. അല്ലെങ്കിൽ തങ്ങൾ ഒരിക്കലും ഒരു വിശ്വാസത്തെയും എതിർക്കുകയില്ല, അത് കൃത്യമായിട്ട് സംരക്ഷിച്ചു പോരുന്ന ഒരു സർക്കാർ ആയിരിക്കുമെന്നത്. പക്ഷേ അത് പറഞ്ഞ് ഒരു മാസത്തിന് ശേഷമാണ് ശബരിമലയിൽ അയ്യന്റെ സ്വർണമടക്കം കൊള്ള ചെയ്യപ്പെട്ടു, അതിന് ഈ സഖാക്കന്മാരുടെ നേതൃത്വമുണ്ടായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നത്. നിർണായകമായിട്ടുള്ള ഒരു കേസാണ്. ഇനി ഇതിന്റെ പുതിയ തീരുമാനങ്ങൾ, പുതിയ നടപടികൾ, അതിലേക്ക് തന്നെയാണ് SITയുടെ ചുവടുവെപ്പ്. ഇന്ന് തന്ത്രിമാരെ അടക്കം ചോദ്യം ചെയ്യുന്ന അല്ലെങ്കിൽ മൊഴിയെടുക്കുന്ന നടപടിയിലേക്ക് SIT കടന്നു കഴിഞ്ഞു. ഒരുപാട് പ്രമുഖരുടെ പേരുകളാണ് SITയുടെ കയ്യിൽ ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. കോടതിയിലേക്ക് എത്തുമ്പോൾ ആരൊക്കെയായിരിക്കും ആ പ്രമുഖർ എന്നുള്ളത് തന്നെ ഉറ്റുനോക്കുകയാണ് കേരളം.